നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളേ നമ്മളുടെ പെങ്ങാമുക്ക് സ്കൂളിൻ്റെ ഒരു കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പല ആൾക്കാർക്കും പല ഓർമ്മകളും അതൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഏത് സ്കൂളിൽ പഠിച്ച വ്യക്തികൾക്കും അവരുടേതായ ഓരോ ഓർമ്മകളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഓർമ്മയിലേക്ക് ഒന്ന് കടന്നു നോക്കാം.
ഓർമ്മിക്കുവാനൊരു സ്നേഹമുണ്ടോ? ഓർക്കുവാനൊത്തിരി നേരമുണ്ടോ? ഓർമ്മിക്കുവാനുള്ള സ്നേഹമുണ്ടോ? ഓർക്കുവാനൊത്തിരി നേരമുണ്ടോ? ഓർമ്മതൻ തണലിൽ ചാരിക്കിടക്കുന്ന ബാല്യത്തിലേക്കൊരു നോട്ടമുണ്ടോ? പല വഴികൾ താണ്ടി ഇരുളിൽ പരതുന്ന കപടമാം സ്നേഹത്തിനർത്ഥമുണ്ടോ? പല വഴികൾ താണ്ടി ഇരുളിൽ പരതുന്ന കപടമാം സ്നേഹത്തിനർത്ഥമുണ്ടോ?
നമ്മളുടെ സ്കൂളിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥി ചൊല്ലിയ കവിതയാണ് നിങ്ങൾ കേട്ടത്. ആളുടെ സുഹൃത്ത് എഴുതിയ വരികൾക്ക് സ്വന്തമായി ഈണം കൊടുത്ത പാടിയ കവിത. അതിൽ വല്ല തെറ്റുകളുണ്ടെങ്കിൽ സാറിന് ക്ഷമിക്കണം. അങ്ങനെ നമ്മുടെ സ്കൂളിൻ്റെ ചില കാര്യങ്ങൾ കാണിച്ചു തരാനും അതൊക്കെ നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ കാണാനൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. നമ്മളുടെ മുന്നേ കാണിച്ച ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ആകെ നമ്മളെ സ്റ്റേജൊക്കെ പൊളിച്ചു, അതുപോലെ സൈഡിലുള്ള മരങ്ങളൊക്കെ മുറിച്ചു. അപ്പോൾ ഇനി ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അവസ്ഥകളൊക്കെ നമുക്ക് കണ്ടുവരാം. ഇത് നമ്മളെ സ്റ്റേജായിരുന്നു. ഇപ്പോൾ നമ്മളെ സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിച്ച് മാറ്റി പുതിയൊരു school ആക്കി തീർക്കാനാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സ്കൂളൊക്കെ പൊളിച്ച് മാറ്റുകയാണ്. അപ്പോൾ എന്തായാലും ഈ സ്റ്റേജ് ഒരുപാട് ആൾക്കാർ നൃത്തമാടുകയും പാട്ട് പാടുകയും ഒരുപാട് നടന്നിരുന്നൊരു സംഭവമായിരുന്നു ഈ സ്റ്റേജ്. ഇത് ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ കാണുമ്പോൾ വളരെ വിഷമമുണ്ട്. എന്നാൽ പോലും നമുക്ക് ഇനിയൊരു നല്ലൊരു school ഇവിടെ വരും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം നമുക്ക് സന്തോഷം ബാക്കി നിർത്തി ആ സങ്കടങ്ങളെ മാറ്റി നിർത്തുകയാണ്. എന്തായാലും പല ആൾക്കാർക്കും പല അനുഭവങ്ങളും കാര്യങ്ങളും ഈ സ്കൂളിൽ ഉണ്ടാവും. എല്ലാവരുടെ അനുഭവങ്ങളൊക്കെ നമ്മളെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നാൽ പോലും നമ്മളെ ഈ സ്കൂളിനെ നമുക്ക് വിട്ടുപിരിയാൻ പല വിഷമങ്ങളുമുണ്ട്. അതുപോലെ എല്ലാ ഈ വീഡിയോ കാണുന്ന ആർക്കും അവരവരെ അവർ പഠിച്ച സ്കൂളിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒരുപാടുണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ട് കണ്ടുവരാം. ഇത് ഇപ്പോഴത്തെ ഓഫീസ് റൂമുകളാണ് ഈ കാണുന്നത്.
പിന്നെ ഞങ്ങളൊക്കെ പഠിക്കണ സമയത്ത് ഇത് ഓഫീസ് തന്നെയായിരുന്നു. പക്ഷെ അതിൻ്റെ മുന്നൊക്കെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ കയറിപ്പോയത് ഈ ബിൽഡിങ്ങൊക്കെ പുതിയതാണെന്ന് ആ സമയത്ത് വന്നതാണ്. പക്ഷെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ ബിൽഡിങ്ങിലായിരുന്നു ഞങ്ങളൊക്കെ പഠിക്കണ സമയത്ത് ഓഫീസും അതേപോലെ ക്ലാസ്സുകളും. പക്ഷേ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാൻ പോലും പറ്റില്ല. അത് ഇവിടൊക്കെ എട്ടാം ക്ലാസ് അങ്ങനെയൊക്കെ ആയിരുന്നു. അതുപോലെ ഈ കാണുന്നതായിരുന്നു ഞങ്ങളെ പഴയ ഓഫീസ്. പഴയ ആൾക്കാർക്ക് ഓർമ്മ വരുന്നുണ്ടാവും. എന്നാലും നിങ്ങളുടെ ഓർമ്മകൾ ഒന്ന് പുതുക്കിയെടുക്കാം. നമുക്ക് ഈ ഒരു സ്കൂളിനെ ഇനി കാണാൻ പറ്റുക ഇല്ല. എന്ന് വെച്ചാൽ പുതിയൊരു ബിൽഡിങ്ങും കെട്ടിടങ്ങളും ഇവിടെ വരികയാണ്. അപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് പൊളിക്കുന്നുണ്ട്. അപ്പോൾ ആ പൊളിക്കണമൊക്കെ കാണിച്ചു തരാം. ഇവിടൊക്കെ പകുതിയോളം പൊളിച്ചു കഴിഞ്ഞു. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടൊക്കെ വളരെ വൃത്തിയായിട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുട്ടികളും കുറവായതിൻ്റെ പേരിലാണ് തോന്നുന്നു ഇവിടൊക്കെ മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. കണ്ടില്ലേ എന്താ ഒരു അവസ്ഥയെ നോക്കിയേ നമ്മളെ ആ പഴയ കാലങ്ങൾ. ഞങ്ങൾ ഇവിടെ പഠിക്കുന്ന സമയത്ത് ഇവിടെ ആയിരുന്നില്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ. സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നത് അവിടെ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിൻ്റെ ഭാഗത്തായിരുന്നു. ഞങ്ങൾ പഠിക്കണ സമയത്തുള്ള കഞ്ഞിപ്പുരയായിരുന്നു ഇത്. ഇപ്പോൾ കഞ്ഞിപ്പുരൊക്കെ പോയിട്ട് എന്തൊക്കെയാണെന്നറിയില്ല. ഇവിടൊക്കെ പൊളിച്ചിരിക്കണു. പിന്നെ ഇവിടെ ഒരു ടാങ്കി ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ കൈയൊക്കെ കഴുകാനൊക്കെ വാഷ്റൂം പോലെ ചെയ്തായിരുന്നു. കിണറാണ് ആ കാണുന്നത്. കിണറൊക്കെ ആകെ കാട് പിടിച്ചിട്ടാണ് കിടക്കുന്നത്. ഇവിടൊക്കെ ഇപ്പോൾ വെട്ടിത്തെളിച്ചതാണ്. ഇവിടെ പഴയ അഞ്ചാം ക്ലാസ് ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ ഇവിടെയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ ആകെ മരങ്ങളും ഇതൊക്കെ ആയിട്ട് നിൽക്കണം. എന്തൊരു അവസ്ഥയാണെന്ന് അറിയാം. കാണുമ്പോൾ വളരെ വിഷമം ഉണ്ടെങ്കിലും എന്താ ചെയ്യുക. ഇത് ഞങ്ങളൊരു കിണറാണ്. അത്യാവശ്യം ആൾക്കാർക്ക് ഈ കിണറിനെ നല്ല പരിചയം ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം ആഴമുള്ളൊരു കിണറാണ്. പല ആൾക്കാരും അന്നത്തെ കാലങ്ങളിൽ പഠിക്കണ സമയത്ത് കോളിംഗ് ബെല്ല് സമരം പിടിക്കും. എന്നിട്ട് ഈ കിണറ്റിൽ കൊടുന്നിടും. പാവം മാഷുമാരും ടീച്ചർമാരും അത് കഷ്ടപ്പെട്ട് എങ്ങനെയാലും പിന്നെയെടുക്കും. പിന്നെയും അത് നമ്മൾ കൊടുന്നിടും, ഇവിടെ ഇതിൽ തന്നെ കൊടുന്നിടും. ഇതന്നെ നമ്മൾ അന്നത്തെ സമരമൊക്കെ പിടിച്ചു കഴിഞ്ഞാലുള്ള ഒരവസ്ഥ. പല ആൾക്കാർക്ക് ഈ ഓർമ്മകൾ ഉണ്ടാവും. എന്തായാലും നിങ്ങളുടെ ഓർമ്മകളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ബാത്റൂം ഉണ്ടായിരുന്ന ഭാഗം ഇവിടെ ആയിരുന്നു, സ്ത്രീകളെ ബാത്റൂം ഉണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. കഞ്ഞിപ്പുരയുടെ പുക പോണ പൈപ്പ് ഇതാ. ഇപ്പോഴും കഞ്ഞിപ്പുര തന്നെ ഇരുന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പൊളിച്ച കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാൻ കഴിഞ്ഞ് ഇനി ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണാൻ ഒരിക്കലും പറ്റില്ല എന്നുള്ളത് തന്നെ കൊണ്ട് തന്നെയാണ് ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ഈ വീഡിയോ എടുക്കാൻ നിർബന്ധിതനായത്. അല്ലെങ്കിൽ ക്ലാസ് റൂമുകളൊക്കെ നമ്മളെ പഴയ കാലങ്ങളിൽ ഇതേപോലെ ഇതിൻ്റെ മേലൊക്കെ ഇങ്ങനെ പേരെഴുതി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് മാഷുമാർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മായ്പ്പിക്കും.
നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഓർമ്മയിലേക്ക് നമുക്ക് ഈ ചുവരിൻ്റെ മുകളിലൊക്കെ ഞങ്ങളെ കാലങ്ങളിലും പഴയ ചിത്രങ്ങളും ഇതൊക്കെ ഉണ്ടാവും. ഇതിപ്പോഴത്തെ പിള്ളേരെ ആ ഒരു ഓർമ്മകളാണ് ഈ കാണുന്നത്. ഇങ്ങനെ ഇതേപോലെ എത്ര ആൾക്കാർ എഴുതിയിട്ടുണ്ടാവും. ഇത് പഴയ എട്ടാം ക്ലാസ് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് ഏത് ക്ലാസ്സാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതേപോലെ ഈ പോർഷനൊക്കെ ഇതേപോലെ എട്ട് ഒമ്പത് പത്തൊക്കെ ഈ ഭാഗത്തായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ ബാത്റൂമൊക്കെ ഇങ്ങോട്ട് സെറ്റ് ചെയ്തിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ കണ്ടില്ലേ. എന്തായാലും ഇതൊക്കെ നമ്മളെ ഓർമ്മകൾ മാത്രമാവും. പക്ഷെ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരം ഇപ്പോൾ കാണുന്നില്ല, ഒരു മാവ് എന്തൊക്കെ. ഇതൊക്കെ പഴയ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒക്കെ ഇവിടെ ആയിരുന്നു. അതുപോലെ ഇവിടെ ഒരു ഓഫീസ് റൂം ഉണ്ടായിരുന്നു. ടീച്ചർമാരുടെ ഓഫീസ് റൂം ഇവിടെ ആയിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഒമ്പതാം ക്ലാസ്, എട്ടാം ക്ലാസ്, പത്താം ക്ലാസ് ഒക്കെ ഈ ഭാഗത്തും ഉണ്ടായിരുന്നു. ചെറിയ ക്ലാസ്സുകളൊക്കെ അവിടെ ആയിരുന്നു. ആറ് അഞ്ചൊക്കെ ആവും. പിന്നെ ഏഴാം ക്ലാസ് നമ്മളെ താഴത്തെ സ്കൂളിൻ്റെ ആ ഭാഗത്ത്. ഓർമ്മകൾ നിങ്ങൾക്കും ഉണ്ടാവുമല്ലോ. ഇവിടെ ആണ് കുട്ടികൾക്കുള്ള ബാത്റൂം ഇവിടെ ആയിരുന്നു. ഇപ്പോഴും ഇവിടെ ബാത്റൂമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ മറച്ച് കെട്ടിയിട്ടൊക്കെ കാണുന്നുണ്ട്. ഇവിടെ മതിലൊക്കെ ഇടിഞ്ഞിരും ഒക്കെ. ഇപ്പോൾ ഇവിടുത്തെ ബാത്റൂം ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു തെങ്ങുണ്ട്. ഈ തെങ്ങിൻ്റെ മേലെ ഞാൻ പണ്ട കാലത്ത് തെങ്ങ് കയറിയിട്ട് മാഷെന്നെ അടിക്കുകയും എന്നെ ഓഫീസ് റൂമിൽ കൊണ്ടുപോയി നിർത്തുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഇത് ഈ ഈ തെങ്ങല്ല തോന്നുന്നുണ്ട്, അത് വേറെ തെങ്ങായിരുന്നു. പണ്ടത്തെ കാലത്ത് ഈ ഈ ചുമരൊന്നും ഇത്ര ഇത്ര ഹൈറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഭയങ്കര ഹൈറ്റൊക്കെ വെച്ചിട്ട് ഇത് അടച്ചിട്ട് കാണുമെന്ന് സംശയമുണ്ട്. കുട്ടികളില്ലാത്തതിൻ്റെ കുറവാകൊണ്ടാണോ എന്താ അറിയില്ല. ഇപ്പോൾ എല്ലാ ക്ലാസ്സുകളും അടച്ചിട്ട് കാണുന്നുണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ലേ, പത്ത് മൂവായിരം കുട്ടികൾ പഠിച്ചിരുന്ന pengamuck സ്കൂളാണ് ഈ കാണുന്നത്. എന്താണ് ഇവിടൊക്കെ ഒരു തരി പുല്ല് പോലും ഉണ്ടാവാറുണ്ടായിരുന്നില്ല. ഞങ്ങളെ കാലഘട്ടത്തിൽ നിന്ന് വിട്ടുപോയപ്പോൾ ഞങ്ങളെ സ്കൂളും ഞങ്ങളെ കൂടെ പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വളരെ വിഷമമുണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ കാണുന്നത്. ഇനി എന്തായാലും നമുക്ക് നല്ലൊരു സ്കൂളിനെ നമുക്ക് കിട്ടുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ഇതിപ്പോൾ ആറാം ക്ലാസ് ആയിട്ടാണ് കാണുന്നത്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇത് എട്ടാം ക്ലാസ് ആയിരുന്നു. ഈ ക്ലാസ്സിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. എൻ്റെ കുറേ ഓർമ്മകൾ ഈ ക്ലാസ്സിലിരിക്കുന്നുണ്ട്.
നിങ്ങളുടെയും ഓർമ്മകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പഴയ ഓഫീസ് റൂം ഇതായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. കുറേ കാലങ്ങളായിട്ട് ഇരുപത് വർഷത്തിൻ്റെ പഴക്കമുണ്ട് നമ്മളെ ഈ school ഞങ്ങൾ വിട്ടു പിരിഞ്ഞിട്ട്. എന്നാലും നമുക്ക് ആ ഇവിടെ പഴയ ഓഫീസ് ഉണ്ടായിരുന്ന ഇവിടെയാണ്. ഒരുപാട് സമരം പിടിച്ച് പണ്ടത്തെ കാലങ്ങളിൽ സമരം പിടിച്ചിട്ടും അന്നത്തെ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് നമ്മളെ മനസ്സിൽ നിന്ന് വിട്ടു പിരിയാത്ത ഒരു കുറേ ഓർമ്മകളും നമ്മളെ ടീച്ചർമാരും എല്ലാ ടീച്ചർമാർക്കും ഞങ്ങളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇന്നും അവർ നമ്മളെ കാണുമ്പോൾ ആ ഒരു സ്നേഹം നമ്മളെ അടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് നമ്മളോരോ എന്താ പറയുക കാല ആ സമയത്ത് നമുക്ക് പഠിക്കുമ്പോൾ ഉള്ള നമ്മളുടേതായ കുറേ ഓരോ കുസൃതികൾ എന്ന് പറയാം. നമ്മളത് ചെയ്തെങ്കിലും നല്ല അടിയും കിട്ടിയിരുന്നു. നമ്മളെ ആ ഒരു കാലഘട്ടങ്ങളിൽ നമ്മളെ അവർ കൊണ്ട് നല്ല രീതിയിൽ തന്നെ നയിച്ചു കൊണ്ടുപോയി. പണ്ട് കാലങ്ങളിൽ നമ്മളവിടെ കളിച്ചിരുന്നു, ഒരുപാട് സ്ഥലങ്ങൾ കളിച്ചിരുന്നു. അവിടെയൊക്കെ ഇപ്പോൾ മരങ്ങളൊക്കെയാണ്. അതൊക്കെ വെട്ടി മാറ്റി ഇപ്പോൾ വീണ്ടും പുനർ അടിപൊളിയാക്കാൻ പോവുകയാണ്. എന്തായാലും നമ്മൾ കളിച്ചിരുന്ന ഗ്രൗണ്ടുകളും അതൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്തായാലും നമ്മളെ pengamuck ഒരിക്കലും നമ്മളെ വിട്ടു പിരിയുന്നില്ല. ഇതുപോലെ ഗ്യാപ്പിലൂടെ നടന്നിട്ട് അതിൻ്റെ പിന്നിലൊക്കെ പോകാനൊക്കെ വഴികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ക്ലോസ് ചെയ്തു. എല്ലാവർക്കും അവരവരെ ഓർമ്മകൾ ബാക്കി നിർത്തി ഞാൻ ഇവിടുന്ന് യാത്രയാവുകയാണ്. എന്തായാലും നിങ്ങളുടെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇനി ഈ ഒരു pengamuck school നമ്മളെ വിട്ടുപിരിയാൻ പോവുകയാണ്. എന്തായാലും ഇവിടെ ഒരു നല്ലൊരു school വരാൻ പോവുകയാണെന്ന് കേൾക്കുമ്പോൾ സന്തോഷമുണ്ടെങ്കിലും നമ്മളുടെ കാലഘട്ടത്തിൽ നിന്ന് തന്നെ school ഇവിടുന്ന് പൊളിച്ചു മാറ്റുകയാണെന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ വിഷമമുണ്ട്. എന്തായാലും ഞാൻ തിരിച്ച് യാത്ര ചെയ്യലാണ്. അപ്പോൾ പറയാൻ വാക്കുകൾ ബാക്കി നിർത്തി ഞാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ pengamuck school എല്ലാവരും ആ ഓർമ്മകൾ ഇനിയും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കണ്ടില്ലേ ഈ സ്കൂളിൻ്റെ ഒരു അവസ്ഥ ഞാൻ പോയി നോക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ഇതിൽ നമ്മളെ പഴയ ഓഫീസ് റൂം കണ്ട എത്ര കാലങ്ങളോളം നമ്മൾ ഈ ഗ്രൗണ്ടിലും അല്ലെങ്കിൽ ഇതേപോലെ ഇവിടെ ഓടി നടന്ന് കളിച്ചിട്ടുള്ളതാണ്.
ഓർമ്മിക്കുവാനൊരു സ്നേഹമുണ്ടോ? ഓർക്കുവാനൊത്തിരി നേരമുണ്ടോ?
ഓരോരുത്തർക്കും ഓരോരുത്തരെ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി. ഏ എന്നാലും നമ്മളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന നമ്മളെ ടീച്ചർമാരൊക്കെ നമ്മളോട് എത്രത്തോളം സ്നേഹത്തോടെ നമ്മളോട് പെരുമാറിയിരുന്നു.
ഓർമ്മിക്കുവാനുള്ള സ്നേഹമുണ്ടോ? ഓർക്കുവാനൊത്തിരി നേരമുണ്ടോ?
ഏ നമ്മളെ അടിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തെങ്കിൽ പോലും നമ്മളെ ആ ഒരു സ്നേഹം നിലനിന്ന് പോയിരുന്നത്.
ഓർമ്മതൻ തണലിൽ ചാരിക്കിടക്കുന്ന ബാല്യത്തിലേക്കൊരു നോട്ടമുണ്ടോ?
ഇപ്പോഴും അവർ നമ്മളെ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആൾ എവിടെ എന്നൊക്കെ ചോദിക്കുമെന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര
പല വഴികൾ താണ്ടി ഇരുളിൽ കരളിൽ കപടമാം സ്നേഹത്തിനർത്ഥമുണ്ടോ?
ഭയങ്കര സന്തോഷമാണ് ആ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നമ്മളുടെ pengamuck നല്ല രീതിയിൽ വലിയൊരു സ്കൂളായി നമ്മളുടെ ഇവിടെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു.
പല വഴികൾ താണ്ടി ഇരുളിൽ പരതുന്ന കപടമാം സ്നേഹത്തിനർത്ഥമുണ്ടോ?
നിങ്ങളുടെ എല്ലാവരോടും സ്വന്തം rashid fardan. By.